ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചത്. ആക്രമണം ആരംഭിച്ച് അഞ്ചു ദിവസം പിന്നിടുമ്പോഴും പക്ഷേ ഇറാന്റെ ആണവ സന്നാഹങ്ങളിൽ കാര്യമായ പരിക്കുണ്ടാക്കാൻ ഇനിയും ഇസ്രായേലിനായിട്ടില്ല. ദിവസവും ആക്രമണം നടത്തിയിട്ടും ഏതാനും കേന്ദ്രങ്ങളിൽ ചെറിയ നാശങ്ങൾ വിതയ്ക്കാനേ അവർക്ക് ഇതുവരെ ആയിട്ടുള്ളൂ. ഇറാന്റെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റാണ് ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നതാൻസിലുള്ളത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം അവിടുത്തെ ഏക ഉപരിതല ആണവ സൈറ്റുകളിൽ ഒന്നാണത്. നിരന്തരം ആക്രമണം നടത്തിയിട്ട് നതാൻസിലെ ഇലക്ട്രിക് സംവിധാനം തകർക്കാനും ഏതാനും ഭാഗങ്ങളിൽ നാശം വിതയ്ക്കാനുമേ ഇതുവരെ ആയിട്ടുള്ളൂ. കേന്ദ്രത്തിലെ അണ്ടർഗ്രൗണ്ട് ഹാൾ തകർത്തെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുവെങ്കിലും അക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം വന്നിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാന ഉന്നം ഒരിക്കലും നതാൻസ് അല്ല. ഇറാന്റെ ഏറ്റവും വലിയ ആണവ പരീക്ഷണ കേന്ദ്രമായ ഫോർദോ യുറാനിയം എൻറിച്ച്മെന്റ് പ്ലാന്റ് തകർക്കാനാണ് അവർ സർവ്വശക്തിയും ഉപയോഗിച്ച് കിണഞ്ഞു പരിശ്രമിക്കുന്നത്. എന്നാൽ ഖോമിലെ വലിയൊരു പർവ്വതനിരയ്ക്കു താഴെ ഭൂമിയുടെ ആഴങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന വമ്പൻ ആണവ നിലയമാണത്. ഫോർദോ ലക്ഷ്യമാക്കി നിരവധി തവണ മിസൈലുകൾ അയച്ചിട്ടും പ്ലാന്റിനെ തൊടാൻ പോലും ഇസ്രായേലിനായിട്ടില്ല. ആ ഭൂഗർഭ നിലയം തകർക്കാൻ ശേഷിയുള്ള ഒരു ആയുധമേ നിലവിലുള്ളൂ. അതാണ് bunker buster എന്ന പേരിൽ അറിയപ്പെടുന്ന Massive Ordnance Penetrator എന്ന G B U fifty seven A bar B M O P bomber. ലോകത്ത് അമേരിക്കയുടെ കയ്യിൽ മാത്രമുള്ള ആയുധം. ആ ബോംബർ തങ്ങൾക്ക് കൈമാറണമെന്നാണിപ്പോൾ ഇസ്രായേൽ അമേരിക്കയോട് അപേക്ഷിക്കുന്നത്. എന്താണ് bunker buster ബോംബിന്റെ പ്രത്യേകത? ലോക സാമ്പത്തിക ക്രമത്തെ തന്നെ തകർക്കുന്ന തരത്തിൽ പശ്ചിമേഷ്യൻ സംഘർഷം മൂർച്ഛിക്കുമ്പോൾ അമേരിക്ക ആ വജ്രായുധം പുറത്തെടുക്കാൻ സാധ്യതയുണ്ടോ? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഖോം നഗരത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ പർവ്വതത്തിനുള്ളിൽ എൺപത് മുതൽ തൊണ്ണൂറ് മീറ്റർ വരെ ആഴത്തിലാണ് ഫോർദോ യുറാനിയം സമ്പുഷ്ടീകരണ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയുടെ നട്ടെല്ലാണ് ഈ കേന്ദ്രം. ഇറാനിൽ വൻ ആണവ പ്ലാന്റിന്റെ നിർമ്മാണം നടക്കുന്നുണ്ടെന്ന വാദവുമായി രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനുമെല്ലാം രംഗത്ത് വന്നതോടെയാണ് ഫോർദോ ലോക ശ്രദ്ധയിലെത്തുന്നത്. ഇവിടെ എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ശുദ്ധ യുറേനിയം ഉണ്ടെന്നാണ് അന്താരാഷ്ട്ര ആണവ ഏജൻസിയായ I A E A സംഘം നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ആണവായുധ നിർമ്മാണത്തിന് ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറാനിയത്തിന്റെ അളവിന് തൊട്ടടുത്ത് ഇറാൻ എത്തിയിട്ടുണ്ടെന്നാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി അമേരിക്കയും ഇസ്രായേലുമെല്ലാം നിരന്തരം ആരോപിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം അഞ്ച് ശതമാനം സമ്പുഷ്ടീകരിക്കപ്പെട്ട യുറേനിയമാണ് നിലവിൽ ആണവായുധങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഫോർദോ നിലയം എന്നും ഇസ്രായേലിന്റെ പേടി സ്വപ്നമായി തുടരുന്നതും. വെള്ളിയാഴ്ച മുതൽ നിരന്തരം മിസൈൽ വർഷം നടത്തിയിട്ടും ഈ നിലയത്തെ തൊടാൻ അവർക്ക് ഇതുവരെ ആയിട്ടില്ല. Fordow plant തകർക്കാനുള്ള ശേഷി തങ്ങൾക്കില്ലെന്ന് ഇസ്രായേൽ പരസ്യമായി സമ്മതിക്കുന്നില്ലെങ്കിലും അവരുടെ മറ്റു പരാമർശങ്ങളിലൂടെ അക്കാര്യം വ്യക്തമാണ്.
അമേരിക്ക യുദ്ധത്തിനിറങ്ങാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർക്കാനാകില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയതും മറ്റൊരർത്ഥത്തിൽ അവരുടെ പരാജയ സമ്മതമാണ്. യു എസ് നേരിട്ട് സംഘർഷത്തിൽ ഭാഗമാകണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ ഇസ്രായേൽ. അമേരിക്കയുടെ കയ്യിലുള്ള ആ bunker buster ബോംബർ തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. മുപ്പതിനായിരം പൗണ്ട്, ഏകദേശം പതിനാലായിരം കിലോഗ്രാമാണ് G B U fifty seven A bar B massive ordnance പെനട്രേറ്റിന്റെ ഭാരം. ഇറാൻ പർവ്വതത്തിനുള്ളിൽ ആഴങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഫോർദോയെ തകർക്കാൻ നിലവിൽ പ്രാപ്തമായ ഏക ആയുധമായാണ് ഇതിനെ പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഒരു സാധാരണ ബോംബല്ല bunker buster എന്ന എം ഒ പി. ഉയർന്ന സാന്ദ്രതയുള്ള അലോയ് സ്റ്റീലിൽ നിർമ്മിച്ച ഈ ബോംബിന് ഇരുന്നൂറ് അടിയോളം ആഴത്തിൽ തുളച്ചു കയറി സ്ഫോടനം നടത്താൻ ശേഷിയുണ്ട്. യു എസിന്റെ B two Spirit stealth bomber വിമാനത്തിന് മാത്രമാണ് ഈ ബോംബ് വഹിക്കാനും വിന്യസിക്കാനുമുള്ള കരുത്തുള്ളത്. ഈ ബോംബ് തങ്ങൾക്ക് നൽകണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദീർഘകാലമായി അമേരിക്കയോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ വലിയ ദുരന്തത്തിലേക്കും വൻ യുദ്ധത്തിലേക്കും നയിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ആ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് യു എസ്. ഇപ്പോഴും ആണവ കരാറിലെത്താൻ ഇറാനോട് ആവശ്യപ്പെടുകയാണ് യു എസ് ചെയ്യുന്നത്. നേരിട്ടൊരു യുദ്ധത്തിലേക്ക് പോകാൻ അമേരിക്ക നിലവിലെ സ്ഥിതിയിൽ താല്പര്യപ്പെടുന്നില്ല. ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ ഒരു വിഭാഗം അത്തരമൊരു നീക്കം നടത്തണമെന്ന് മുറവിളി കൂട്ടുന്നുണ്ടെങ്കിലും റിപ്പബ്ലിക്കന്മാരിൽ തന്നെ സൈനിക നീക്കത്തെ ശക്തമായി എതിർക്കുന്ന മറുചേരിയുമുണ്ട്. ഇവരെയെല്ലാം മറികടന്ന് യു എസ് കോൺഗ്രസിന്റെ അംഗീകാരം നേടാൻ ഡൊണാൾഡ് ട്രംപിനാകുമോ എന്നാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം നേരിട്ടുള്ള സൈനിക നീക്കം ഒഴിവാക്കി പകരം bunker buster ബോംബർ ഇസ്രായേലിന് കൈമാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്നാൽ ഈ ആയുധം കൈമാറിയാൽ ഫലത്തിൽ അവർ യുദ്ധത്തിൽ പങ്കാളിയായതിന് തുല്യമായിരിക്കും ആ നടപടി. ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയ പോലെ മേഖലയിലെ യു എസ് സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി വൻ ആക്രമണത്തിലേക്ക് അവർ കടക്കാനും ഇതിടയാക്കും. അത് വലിയൊരു യുദ്ധത്തിലേക്കും ദുരന്തത്തിലേക്കുമായിരിക്കും പശ്ചിമേഷ്യയെ നയിക്കുക എന്ന കാര്യം ഉറപ്പാണ്.